Good evening all. ഇന്ന് ന്യൂ മൂണാണ്. ഒരുപാട് എനർജി ഷിഫ്റ്റിങ്സ് ഒക്കെയുള്ള ടൈമാണ്. കുറേ നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, കാലങ്ങളായിട്ട് അകൽച്ചയിൽ കഴിയുന്ന കുറേ പേർക്ക് ഒരു എനർജി ഷിഫ്റ്റിങ്ങിൽ എന്ത് മാറ്റാൻ നോക്കുന്നു. അപ്പം എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണ് ഇന്നത്തെ നമ്മുടെ കാർഡ് റീഡിങ്ങിൽ കിട്ടിയിരിക്കുന്നത്. കുറേ നാളായിട്ട് വളരെയേറെ അകൽച്ചയിലായിരുന്നവർക്ക് ഒരു പോസിറ്റീവ് ഷിഫ്റ്റ് വരുന്നുണ്ട്. പോസിറ്റീവ് ഷിഫ്റ്റ് എന്ന് വെച്ചാൽ ഡേ ബൈ ഡേ അത് ഇൻക്രീസ് ചെയ്ത് വരികയും ഏകദേശം ഒരു നവംബർ ലാസ്റ്റോടുകൂടി ഒരു 3 to 4 മന്ത്സോടുകൂടി മാത്രമേ അത് ഓരോരുത്തരുടെയും കർമ്മ കഴിഞ്ഞിട്ട് റീജോയിൻ ആവുള്ളൂ. നിങ്ങളുടെ കർമ്മ റിലീസും നിങ്ങളുടെ ഹീൽ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട്, ഹീലിംഗ് പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ പൂർണ്ണമായിട്ട് എത്തുള്ളൂ. അത് ഇത്രയും നാളും കഴിഞ്ഞവർക്ക് വളരെ പെട്ടെന്ന് നാളെ മുതൽ നിങ്ങൾക്കൊരു റീയൂണിയൻ സാധ്യത വരുന്നുണ്ട്. നിങ്ങളെങ്ങനെയാണോ ഇക്കാര്യത്തിൽ പെയിൻ അനുഭവിക്കുന്നത് അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ഈ ഒരു പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് നിങ്ങളാരെങ്കിലും അത്യാവശ്യം രാഷ്ട്രീയം അല്ലെങ്കിൽ സോഷ്യൽ ഫെയിം, യൂട്യൂബേഴ്സ്, അങ്ങനെ എന്താ ഒരുപാട് എന്താ പറയുക പ്രശസ്തിയിലേക്കുള്ള ഒരാളായിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ. കൂടുതലായിട്ടും നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ് അങ്ങനെ ഒരു കാര്യങ്ങൾ കാണുന്നത്. ഇൻ കേസ് നിങ്ങളുടെ പേഴ്സൺ മറ്റുള്ളവർക്ക് കുറേ ഗൈഡൻസ് കൊടുക്കുന്ന ഒരാളായിരിക്കാം, അങ്ങനത്തെയൊക്കെ കാറ്റഗറി പെട്ടതായിട്ട് കാണുന്നുണ്ട്. കൂടുതലും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ട് കാണുന്നുണ്ട്. ഡിവോഴ്സായിട്ട് നിൽക്കുന്നവരുടെ ഒരു എനർജി ഇതിലുണ്ട്. കൂടാതെ നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടിയുടെ വിഷയം കൊണ്ടായിരുന്നു, ഒരു തേർഡ് പാർട്ടിയോ ഒന്നിലധികം തേർഡ് പാർട്ടീസോ, അതായത് റീഡ് കാണുന്നവർക്കറിയാം, നിങ്ങൾ അങ്ങനെയുള്ള തേർഡ് പാർട്ടീസിൻ്റെ വിഷയം കൊണ്ടാണ് നിങ്ങൾ പിരിഞ്ഞു പോകാൻ ഇടയായിട്ടുള്ളത്. കാരണം നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ എത്രത്തോളം ലവ് ചെയ്തു, കെയർ ചെയ്തു എന്നത് ഒരു സെക്കൻഡ് സമയം കൊണ്ട് ഒരു തേർഡ് പാർട്ടി വന്നു, അല്ല ഒരു സെക്കൻഡ് സമയം കൊണ്ട് വന്ന തേർഡ് പാർട്ടി എന്നല്ല, തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിലേക്ക് വന്നു, പക്ഷേ ഒരു സെക്കൻഡ് സമയം കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇട്ടിട്ട് പോകുന്നു. അവർ പെട്ടെന്ന് ആ തേർഡ് പാർട്ടിയുമായിട്ടുള്ളൊരു മതിമറന്ന മായാലോകത്തേക്ക് ചാഞ്ചാടപ്പെടുന്നു. ഇതിൽ കുറേയധികം പേരെങ്കിലും, ഞാൻ നിങ്ങളുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ കുറേയധികം പേരെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു മൈൻഡ് സെറ്റൊക്കെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിനി തിരിച്ചു വരില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു 90% ആൾക്കാരുടെ എനർജി ഇതിലുണ്ട്. കാരണം അത്രയും പേര് നിങ്ങളിനി തിരിച്ചു വരില്ല. കാരണം ഇത്രയും ഒരു ഗ്യാപ്പ് നിങ്ങളുമായിട്ടവർ പ്രതീക്ഷിക്കുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ഉടക്കിയാൽ 1 or 2 days അല്ലെങ്കിൽ 1 വീക്ക് മാക്സിമം നിങ്ങളുടെ ഗ്യാപ്പ് ചിലപ്പോൾ 1 മന്തൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതിലിപ്പം ഞാൻ കാണുന്നത് ഒരു 2 ഇയേഴ്സ് മുതൽ ഇങ്ങോട്ടുള്ളവർ, 2 ഇയേഴ്സ് മുതൽ ഏകദേശം 1 വീക്ക് വരെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, ബ്രേക്കപ്പ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽ രണ്ട് കൂട്ടരും വാശി വെച്ചിട്ടാണ് ഈ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ പേഴ്സൺ കുതിരപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലേക്ക് എത്രയും വേഗം എത്താനുള്ളൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് രാത്രി ഉറക്കക്കുറവുണ്ട്. നിങ്ങളൊരു പക്ഷേ ദൂരെ നിന്ന് കാണാൻ പറ്റുന്ന ഒരു പേഴ്സണാണ് അദ്ദേഹം, അയാൾ he or she കാണാൻ പറ്റുന്നൊരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമാണ്, അവർ വെരി വീക്കാണ്. പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിച്ച് കാണിക്കുന്നു. ഈവൻ നിങ്ങളവരെ കീപ്പായിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ അവർ നല്ല ഹാപ്പി മൂഡിൽ, ഒരു ഫെസ്റ്റിവൽ മൂഡിലിരുന്നാൽ പോലും ഈവൻ ഒരു 5 മിനിറ്റിനുള്ളിൽ അവരൊരു മൂഡ് ഓഫായിട്ട് അവരുടെ മൈൻഡ് അവിടെ നിന്ന് മാറി ചിന്തിക്കുന്നതായിട്ട് കാണാം. കാരണം അവരുടെ ഫ്രണ്ടിലോ അവരുടെ സൈഡിലോ അവരുടെ ബാക്കിലോ അവരാഗ്രഹിച്ചു കൊണ്ടിരുന്ന, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയോ അങ്ങനെയുള്ള സൗഹൃദങ്ങളൊക്കെ അവർക്ക് ലഭിച്ചു. പക്ഷേ അതിൽ നിന്നും കിട്ടുന്ന എത്ര ഹാപ്പിനെസ്സും നിങ്ങൾക്ക് പകരമാകില്ല. നിങ്ങൾ പോയപ്പോൾ അവരനുഭവിക്കുന്ന ഒരൊറ്റപ്പെടലുണ്ട്, ഒരു ഡീപ്പ് പെയിനുണ്ട്. അത് എന്താ പറയുക, ആ പെയിനിൽ അവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ അവരൊരു ബന്ധനത്തിലാണ്. ഒന്നെങ്കിൽ അവരുടെ തേർഡ് പാർട്ടിയോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ അവരുടെ പാരൻസോ ആരോ ഒരുപക്ഷെ നിങ്ങളുടെ കാര്യം അറിഞ്ഞിട്ട് അവരെ ഇങ്ങനെ ചുറ്റി വരിഞ്ഞ് നിർത്തിയ പോലെ അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് നോക്കരുത് എന്നുള്ള അവരെ കീപ്പ് വാച്ചിങ്ങോ അങ്ങനെ അല്ലെങ്കിൽ എക്സ്ട്രാ മാറ്റർ ആണെങ്കിൽ അവരുടെ വീട്ടിൽ പിടിക്കുക, അങ്ങനെ എന്തോ ഒരു കേസ് ഇതിൽ കുറച്ച് പേർക്കെങ്കിലും കാണുന്നുണ്ട്. പക്ഷേ ഇനി വരുന്നൊരു മാറ്റമെന്ന് പറയുന്നത് അവരുടെ കൂടെയുള്ള തേർഡ് പാർട്ടി അവർക്ക് വലിയൊരു ഇഷ്യൂ ആകും. ആ തേർഡ് പാർട്ടിക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വരും. അവരുടേതായ കാര്യങ്ങൾ മീൻസ് അവരുടെ ഫാമിലി ഉള്ളതാണെങ്കിൽ, അതൊരു പേഴ്സൺ ആണെങ്കിൽ അവരുടെ ഫാമിലിയിൽ ഇഷ്യൂസ് ഉണ്ടാവും ഇയാൾ മൂലം, അങ്ങനെ അതിലേക്ക് പോകേണ്ടി വരും. നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ പോകേണ്ടി വന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ പേഴ്സൺ വളരെ എന്താ പറയുക, ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനാണ്. തിരിച്ച് നിങ്ങളുടെ അടുത്ത് വന്നാൽ ഇൻസൾട്ടഡ് ആകും, 100% ഉറപ്പാണ്. അതൊരു ഇൻസൾട്ട്, ഈഗോ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ഒരു ഇൻസൾട്ടഡ് ആയിട്ടാണ് അവർ കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് കോൾ ചെയ്താൽ അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ നിങ്ങളൊന്ന് പ്രത്യക്ഷപ്പെട്ടാൽ അവരൊക്കെ, അവർ ഹാപ്പിയാണ്. പക്ഷേ അടുത്ത സെക്കൻഡ് അവർ നിങ്ങളോട് സോഫ്റ്റായിട്ട് പെരുമാറണമെന്നില്ല. അതുകൊണ്ട് ആരും ഓടിപ്പോയി സംസാരിക്കേണ്ട കാര്യമില്ല. അവരുടെ ഈഗോയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കുറേ പേർക്കെങ്കിലും അവരുടെ കർമ്മ അനുഭവിച്ച് തീർക്കാണ്ട് നിങ്ങൾക്കായാലും അവർക്കായാലും അത് കംപ്ലീറ്റ് ആയാൽ മാത്രമേ നിങ്ങളും അവരുമായിട്ടുള്ളൊരു റീജോയിൻ സാധ്യമാവുള്ളൂ. അതിൽ കുറേ പേർക്കിപ്പം ആ പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞു. അപ്പോൾ അവർക്ക് നാളെ തൊട്ടൊരു പോസിറ്റീവായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു മെസ്സേജ് വരികയോ ഒരു കോൾ വരികയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോസിറ്റിവിറ്റി വരും. അത് ചിലപ്പോൾ ഇതിനകത്ത് കുറച്ച് പേർക്ക് ഞാനൊരു 1 or 2 months ആയിട്ട് ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടിന്യൂസ് കാണുന്നവരുണ്ടാവും, ബേർഡ്സ് എല്ലാം ട്വിൻസായിട്ട് കാണുന്നവരുണ്ടാവും. എന്ത് പക്ഷികളായാലും പിന്നെ പ്രാണികളായാലും എന്തിനെ കണ്ടാലും അതെല്ലാം പെയറായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളൊരു കാര്യം വിചാരിക്കുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ ഡബിളായിട്ട് നിങ്ങളുടെ അടുത്ത് വരണമെന്നുണ്ട്. പക്ഷേ അതിലവർ പെട്ടുപോയ ചില സാഹചര്യങ്ങൾ മൂലം അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ പ്രയാസം. നിങ്ങളെന്ത് വിചാരിക്കുന്ന അവരും അവരെന്ത് വിചാരിക്കും നിങ്ങളും എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ മാറും. നിങ്ങളുടെ ഒരു കർമ്മയുടെ ഏകദേശം ഒരു ലെവല് ഇന്നത്തോടെ കുറേ പേർക്കെങ്കിലും വന്നിട്ടുണ്ട്, കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ച് ഗ്രഹങ്ങളുടെ വ്യത്യാസങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റം വരും. ഇനി കഴിഞ്ഞ ഒരു 2024 ഓഗസ്റ്റ് സെപ്റ്റംബർ മന്തിന് ശേഷം തൊട്ട് ഇങ്ങനെ ഉടക്ക് പ്രശ്നങ്ങൾ സെപ്പറേഷനൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 10 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക്, 10 ഡേയ്സ് കഴിഞ്ഞ് 10 ഡേയ്സ് വരെ പോകേണ്ടി വരില്ല. ചിലപ്പോൾ 5 to 10 ഡേയ്സിന് ആ 5 ഡേയ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 10 ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു പോസിറ്റീവ് ഒരു മെസ്സേജ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് വരും. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യേണ്ട ഒരു സാഹചര്യമോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കേണ്ട ഒരു ഫാമിലി ഫങ്ഷനോ എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഫങ്ഷൻ വരികയോ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ് ഉണ്ടാവുകയോ ചെയ്യും. അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാം എന്ന് വെച്ചിട്ട് ആരും പക്ഷെ ഓടിപ്പോകാനുള്ളൊരു ഓടിപ്പോരുതെന്ന് ഞാൻ പറഞ്ഞാൽ ഓടിപ്പോകാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കാർക്കും തന്നെ ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി ചൂടുവെള്ളത്തിൽ വീണിരിക്കുന്ന പൂച്ചയുടെ അവസ്ഥയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ എന്താണെന്ന് നിങ്ങൾ ഇത്രയും നാൾ കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു. അപ്പോൾ അവർ ഏത് സമയത്ത് അവരെന്ത് ചെയ്യുമെന്നുള്ളൊരു കാൽക്കുലേഷൻ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. കാരണം നിങ്ങളിപ്പോൾ അവരില്ലേലും ഒരു ഇമേജിൽ പിടിച്ച് നിന്ന് ഒരു ഹൈപ്പിലെത്തിയ ആൾക്കാർ കുറേ പേരുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. പക്ഷേ നിങ്ങൾ വിട്ട് കൊടുക്കേണ്ടതായൊരു സമയം അവർ ക്രിയേറ്റ് ചെയ്യും. കാരണം അവർ അത്രയ്ക്ക് സിൻസിയറായിട്ടാണ് സ്നേഹിക്കുന്നത്. അല്ലെങ്കിൽ ഈവൻ ഈ ഒരു 1 വീക്കായിട്ട് ആരുടെയെങ്കിലും പേഴ്സൺ അടുത്ത് വന്നിട്ടുള്ളവരാണ് ഇത് കാണുന്നത്. അങ്ങനെയുള്ളവരുടെയും എനർജി വരുന്നത്. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ അവർക്കത് മനസ്സിലാവും ആ പേഴ്സൺ ശരിക്കും വളരെ എന്താ പറയുക, നിങ്ങൾ നേരത്തെ നിങ്ങളുടെ ഇഷ്ടത്തിന് കണ്ടിരുന്നൊരു പേഴ്സണല്ല, വളരെ താഴ്ന്ന കാല് പിടിച്ച് അല്ല ബെഗ് ചെയ്ത് സംസാരിക്കുന്ന ഒരു ലെവൽ വരെ താന്ന് ഫുൾ ക്യാരക്ടർ ഒരു 90% ചേഞ്ചായ രീതിയിലുള്ളൊരു ബിഹേവിയറാണ്. കാരണം അത്രയ്ക്ക് കർമാസ് അവർ അനുഭവിച്ച് കഴിഞ്ഞു. കാരണം ഒരു വലിയ കാർമിക് സൈക്കിളിലൂടെയാണ് ഈ ഒരു കാറ്റഗറി പെട്ടിരിക്കുന്ന ട്വിൻ ഫ്ലെയിംസ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കർമ്മ സൈക്കിള് വീൽ ഓഫ് ഫോർച്യൂൺ, അതായത് എൻഡ് ആവാൻ ഉള്ളൊരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡ് എടുത്ത് കഴിയുന്നവർക്ക് അതിൽ നിന്ന് ക്ലിയർ ആകുമ്പോൾ കുറേ പേരെങ്കിലും ഒരു യൂണിയനിലേക്ക് അടുക്കുന്നൊരു സാഹചര്യം അവിടെ വരും. ഇപ്പോൾ ഈ പറയുന്ന ഞാൻ പറഞ്ഞ ആ ഒരു ട്വിൻസിനെ കൂടുതലായിട്ട് കണ്ടിട്ടും 2-3 മന്ത്സായിട്ട് അത് ലേറ്റ് ആവുന്ന ആൾക്കാരിൽ കൂടുതൽ പേരും പെർമനൻറ്റ് യൂണിയനിലേക്ക് പോകുന്ന ആൾക്കാരായിരിക്കും. അതുകൂടാതെ ഇത് കാണുന്ന കുറേ പേർക്കെങ്കിലും ഒരു മാരേജ് ലെവലിലേക്ക് പെട്ടെന്നൊരു ആക്ഷൻ പേഴ്സൺ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളോടൊരു കോണ്ടാക്റ്റ് പോലും വരാതെ തന്നെ ഒരു മാരേജ് വേണം, അല്ലെങ്കിൽ ഒരു മാരേജ് നിങ്ങളുമായിട്ടൊരു സർപ്രൈസ് മാരേജിൻ്റെ ഒരു ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് ആലോചിച്ച് വരാനൊക്കെ നിങ്ങളുടെ പേഴ്സൺ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ ചിലർക്കെങ്കിലും നിങ്ങളുടെ പേഴ്സണോട് ഇനി ഒരുമിച്ച് പോകാൻ താല്പര്യമില്ലാത്ത ആൾക്കാരും ഇതിലുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവരൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊരു ജേർണിയുടെ ഭാഗമാണ്. അത് യൂണിവേഴ്സാണ് ഇതിലെ കാര്യങ്ങൾ. കാരണം നിങ്ങളിപ്പോൾ ഇതിലും പലർക്കും അറിയാം, നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, വഴിപാടുകൾ നടത്തുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, മോസ്കുകളൊക്കെ പോയിട്ടും എന്തുകൊണ്ടാണ് ദൈവം നമ്മുടെ കാര്യം സാധിച്ചു തരാത്തത് എന്ന് വെച്ചിട്ട് ദൈവത്തെ പോലും റിജക്റ്റ് ചെയ്യുന്ന ടൈപ്പിലുള്ള, അതായത് ദൈവത്തെ പോലും ദൈവം ലോകത്തില്ല എന്ന് പറയുന്ന ഒരു പാറ്റേൺ ആൾക്കാർ ഇതിലുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, യൂണിവേഴ്സിന് എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഒരു കൈത്താങ്ങ്, നിങ്ങൾ ആ സമയത്ത് ഓർക്കുക, നിങ്ങളുടെ പല പ്രോബ്ലംസും ദൈവം സോൾവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യത്തിലേക്ക് മാത്രമാണ് ദൈവം ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെയല്ല, ദൈവം നിങ്ങളെ കൈവെള്ളയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. യൂണിവേഴ്സിന് എല്ലാത്തിനും അതിൻ്റേതായ ടൈമുണ്ട്. പ്രത്യേകിച്ച് ഈ ജേർണിയിലുള്ളവർക്ക് ഇടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ഉണ്ടാവും. കർമ്മ സൈക്കിൾസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യുന്ന സമയമാണ് കൂടുതലും നമ്മൾ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുക, പോസിറ്റീവ് വൈബ്സുള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക, ഫ്രണ്ട്സിനോടൊത്ത് സമയം സ്പെൻഡ് ചെയ്യുക, പാരൻസിനെ ഒക്കെ ബഹുമാനിക്കുക, അങ്ങനെയുള്ള അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ സമയത്തെ മറ്റ് ചിന്തകൾ കൂടുതൽ നേരവും കടത്തിവിടാതെ, ഓവർ തിങ്കിങ് മൂലമാണ് പലർക്കും പേഴ്സണെ നെഗറ്റീവ് എനർജി ഇട്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്ന നെഗറ്റീവ് എനർജി അവരിലേക്ക് ചെന്ന് അട്രാക്റ്റ് ചെയ്തിട്ട് അവരാ നെഗറ്റിവിറ്റിയിലൂടെ സഞ്ചരിച്ച നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം ശരിക്കും സത്യത്തിൽ അവിടെ നടക്കുന്ന പോലുമില്ല. പക്ഷെ ആ ഒരു നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് അവരെ കൊണ്ടത് ചെയ്യിക്കുക എന്ന് പറയുന്ന അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും, അവർ തിരിച്ചു വരുമോ ഇല്ലയോ, എങ്ങനെ മുന്നോട്ട് അവരില്ലാതെ, അവരെങ്കിലും ആ പേഴ്സണായിട്ട് അങ്ങനെയുള്ള റിലേഷനുണ്ടോ ഇങ്ങനെയുള്ള റിലേഷനുണ്ടോ, അവർ തമ്മിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇതൊക്കെ നിങ്ങളുടെ ഓവർ തിങ്കിങ് ആണ്. പക്ഷേ അത് എല്ലാം ഒരു മായയാണ് അവർക്ക്. അതിലൊന്നും അവരവസാനം എവിടെ പോയാലും തിരിച്ച് നിങ്ങളുടെ അടുത്തേ വരുവുള്ളൂ. ഇവിടെയാണ് നിങ്ങളുടെ സോൾ ബോണ്ടിങ് ആണ് ഒരു ശാശ്വതം. ട്വിൻ സോൾസാണ് നിങ്ങളൊരു സോളിൻ്റെ ഭാഗമാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അടുത്താണ് അവർക്ക് എപ്പോഴും ഒരു കംപ്ലീറ്റ് അല്ലെങ്കിൽ ഒരു കംപ്ലീഷൻ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഓൾറെഡി നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്. കാരണം നിങ്ങളൊരിക്കലും ഈ പാതയിൽ നിന്നും വേർതിരിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങളെവിടെ പോയാലും എന്ത് പോയാലും ചിലപ്പോൾ അയാളോട് നിങ്ങൾക്ക് അല്ല അവരോട് നിങ്ങൾക്ക് ഞാൻ ഇനി ഉണ്ടാവത്തില്ല, തിരിച്ച് വരത്തില്ല, ഇതോടുകൂടി തീർന്നു, എപ്പോഴും സ്ഥിരം ഇതല്ലേ. കാരണം കുറച്ച് നാൾ കഴിയും പിണങ്ങും, പിന്നെയും പോവും, തിരിച്ചു ഓൺ ആൻഡ് ഓഫ് അല്ലേ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെപ്പോഴും ആ ഒരു ചിന്തയിൽ മാത്രമാണ്. അവരിങ്ങനെ പല രീതിയിൽ സഞ്ചരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചെത്തുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യത്തിൽ മൂന്നാമതല്ല ഞാൻ ഒരു തേർഡ് പേഴ്സൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ തേർഡ് പേഴ്സൺ നിങ്ങളുടെ പേഴ്സണെ ഒരു ചുറ്റി വരിഞ്ഞൊരു കണ്ടീഷനാണെന്ന് പറഞ്ഞു. ആ ചുറ്റി വരിഞ്ഞ കണ്ടീഷൻ അഴിക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളുടെ തിങ്കിങ്ങിൽ പോസിറ്റിവിറ്റി, അതായത് നിങ്ങളുടെ പേഴ്സൺ മറ്റുള്ളവരെ ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളൊരു പോസിറ്റീവ് തിങ്കിങ്ങോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആ തിങ്കിങ്ങിൻ്റെ പോസിറ്റിവിറ്റി യൂണിവേഴ്സ് അക്സെപ്റ്റ് ചെയ്ത് അതിലൂടെ വേണം നിങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരാൻ, നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതൽ മാറ്റം. നമ്മൾ എങ്ങനെയാണോ പോസിറ്റീവ് ഫീൽ ചെയ്യുന്നത് ആ പോസിറ്റീവ് അനുസരിച്ചാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനി അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങളുടെ സംശയം മാറ്റി വയ്ക്കുക. കാരണം എന്തെന്നൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ സോൾസ് ഒന്നാണ്, നിങ്ങളുടെ ട്വിൻ സോൾസാണ്, ഒരു ആത്മാവിൻ്റെ ഭാഗമാണ് അല്ലേ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ജോലി സംബന്ധമായിട്ട് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടല്ല, നിങ്ങളുടെ പേഴ്സണ് ജോലി സംബന്ധമായിട്ട് എന്തോ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്ന ജോലി അങ്ങനെ നിങ്ങളറിയാൻ സാധിക്കുന്നു. അതുപോലെ നിങ്ങളുമായിട്ട് അകന്നതിന് ശേഷം അവർക്ക് ഒരുപാട് ട്രാജഡീസ് അവരുടെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തേർഡ് പാർട്ടീസിന് ട്രാജഡീസ്, ഇതൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണിത് കാണുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കുക, നിങ്ങളുടെ പേഴ്സൺ വളരെ സങ്കടത്തിലാണ്.
വളരെ വേഗം നിങ്ങളിലേക്ക് എത്താനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തൊരു കാര്യം പ്രത്യേകം ഞാൻ പറയാം. ഇതിൽ കുറേ പേരെങ്കിലും പേഴ്സണെ ഇനി വേണ്ട, ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് ചിന്തിച്ച് കൊള്ളാം എന്ന് തീരുമാനം എടുത്തിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് തന്നെ പോവുക. അവർ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ വന്നാൽ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നൊരു കണ്ടീഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് പോവുക. എന്താ പറയുക, കാലം മായ്ക്കാത്ത മുറിവുകളില്ല. പക്ഷേ ചില മുറിവുകളെങ്കിലും നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ എന്താ പറയുക, ആഴത്തിലുള്ളതാണെങ്കിൽ ആ മുറിവിനെ മായ്ക്കാൻ ചിലപ്പോൾ പാടായിരിക്കാം. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ വരുമ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. Okay, thank you.